പാകിസ്ഥാനിൽ വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി പാകിസ്ഥാൻ ട്രേഡേഴ്സ് അസോസിയേഷൻ. അധിക നികുതി പിൻവലിച്ചില്ലെങ്കിൽ മറ്റന്നാൾ മുതൽ സമരത്തിനിറങ്ങുമെന്ന് സംഘടന അറിയിച്ചു. ഈ മാസം തുടക്കം മുതൽ തുടർച്ചയായ വൈദ്യുതി നിയന്ത്രണത്തിനെതിരെ ജനങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിരക്ക് വർധനയിൽ പ്രതിഷേധം ശക്തമാകുന്നത്. ജനീവയിൽ വികസന സംരംഭങ്ങളെക്കുറിച്ചുള്ള ചിത്രപ്രദർശനത്തിൽ ഇടം നേടി ജമ്മു കശ്മീർ. ഐക്യരാഷ്ട്ര സംഘടന ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ജമ്മു കശ്മീരിന്റെ നേട്ടങ്ങൾ ആവിഷ്കരിച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത്. ഭക്ഷ്യസംസ്കരണ രംഗത്തെ നേട്ടങ്ങൾ, ദാൽ തടാകം ശുദ്ധീകരിക്കുന്നതിലെ നൂതന സമീപനങ്ങൾ, നെയ്ത്ത് പാരമ്പര്യം, ശ്രീനഗർ സ്മാർട്ട് സിറ്റി പദ്ധതി എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു പ്രദർശനം. ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് പൂർത്തിയായി. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കഴിഞ്ഞ മാസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് പൂർത്തിയാകേണ്ടിയിരുന്ന വോട്ടെടുപ്പ് അർദ്ധരാത്രി വരെ നീണ്ടു. 4 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 95-ലധികം സംസ്ഥാനങ്ങളിലായി 59,000 പോളിംഗ് സ്റ്റേഷനുകളിലാണ് വോട്ടെടുപ്പ് പൂർത്തിയായത്. മംഗോളിയയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ മംഗോളിയൻ പീപ്പിൾസ് പാർട്ടിക്ക് ജയം. പ്രാഥമിക ഫലമനുസരിച്ച് 126 സീറ്റുകളിൽ 68-ലും MPP വിജയിച്ചു. പേപ്പർ ബാലറ്റുകൾ കൂടി എണ്ണിയ ശേഷം ഔദ്യോഗിക ഫലം പ്രഖ്യാപിക്കും. 78 അംഗങ്ങളെ ഭൂരിപക്ഷ പ്രാതിനിധ്യത്തിലൂടെയും 48 പേരെ ആനുപാതിക പ്രാതിനിധ്യത്തിലൂടെയും തെരഞ്ഞെടുക്കുന്ന മിശ്ര തെരഞ്ഞെടുപ്പ് സമ്പ്രദായമാണ് മംഗോളിയയിലേത്. കരിങ്കടലിന് മുകളിൽ US drone വിമാനങ്ങൾ പറക്കുന്നതായി കണ്ടെത്തിയതിൽ പ്രതികരണവുമായി റഷ്യ. ഇത്തരം നീക്കങ്ങൾ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിന് കാരണമാകുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകി. നാറ്റോ അംഗരാജ്യങ്ങൾക്കായിരിക്കും ഇതിന്റെ ഉത്തരവാദിത്തമെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു.